ये न थी हमारी किस्मत कि विसाल यार होता, अगर और जीते रहते यही इंतज़ार होता. ये न थी हमारी किस्मत, ഇതായിരുന്നില്ല എന്റെ വിധി. ഏതായിരുന്നില്ല എന്നാണോ? കെ വിസാല യാർ ഹോത്ത, ഈ പ്രിയപ്പെട്ടവളുമായുള്ള സമാഗമം, ഈ പ്രിയപ്പെട്ടവളുമായുള്ള സന്ധിപ്പ് എന്റെ വിധിയിലില്ലായിരുന്നു, ഇതെന്റെ വിധിയിലുണ്ടായിരുന്നില്ല. അഗർ ഓർ ജീത്ത രഹത്തെ, ഞാൻ ഇനിയും ജീവിക്കുകയായിരുന്നെങ്കിൽ, ഞാൻ ഇനിയും മുന്നോട്ട് പോവുകയായിരുന്നെങ്കിൽ, യഹി ഇന്തിസാർ ഹോത്ത, ഈ കാത്തിരിപ്പ് ഇതുപോലെ തന്നെ തുടർന്നേനെ. ആ കാത്തിരിപ്പ് അവസാനിപ്പിച്ച ശേഷം കാമുകന്റെ തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ ഈ ഗസലിൽ പറഞ്ഞു വെക്കുന്നത്. അവളുമായൊരു സമാഗമം അതാഗ്രഹിച്ചുകൊണ്ടാണ് ഇത്രയും നാൾ, ഇത്രയും കാലം കാത്തിരുന്നത്. ആ കാത്തിരിപ്പിന് ഒരർത്ഥം ഉണ്ടായിരുന്നില്ല, കാരണം അതെന്റെ വിധിയിലില്ലായിരുന്നു, അതെന്റെ വിധി പുസ്തകത്തിൽ രേഖപ്പെട്ട് കിടക്കുന്ന ഒരു സംഗതി ആയിരുന്നില്ല. ഞാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുകയായിരുന്നെങ്കിൽ, ഞാനിപ്പോഴും അവളെ കാത്തിരുന്ന ആ ജീവിതം ജീവിക്കുകയായിരുന്നെങ്കിൽ യഹി ഇന്തിസാർ ഹോത്ത, ആ കാത്തിരിപ്പ് ഇപ്പോഴും തുടർന്നേനെ എന്നാണ് കവി പറഞ്ഞു വെക്കുന്നത്.